പശ്ചിമേഷ്യൻ മണ്ണ് ഒരു മഹാസംഘർഷത്തിന്റെ കാഹളം മുഴക്കുന്നു. അറബിക്കടലിന്റെ ആഴങ്ങളിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇരമ്പുന്നു. മറുവശത്ത് ലാറ്റിൻ അമേരിക്കയിൽ അട്ടിമറികളുടെ കറുത്ത പുകയുയരുന്നു. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ അതിർത്തികളിലെ ചോരപ്പുഴകളിലേക്ക് തളച്ചിടുമ്പോൾ അധികാരത്തിന്റെ ശീതീകരിച്ച മുറികളിലിരുന്ന് ചിലർ ആശ്വസിച്ചു. ലോകം തിരക്കിലാണെന്നും യുദ്ധവാർത്തകൾക്കിടയിൽ തങ്ങളുടെ ഇരുണ്ട പാപങ്ങൾ ചാരത്തിനടിയിൽ മറയുമെന്നും അവർ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അവർക്ക് തെറ്റി. ആ കണക്കുകൂട്ടലുകൾ കാലം തിരുത്തിയിരിക്കുകയാണ്. നയതന്ത്ര നാടകങ്ങൾക്കും പുകമറകൾക്കും പിന്നിൽ ആഗോള ശക്തികൾ അതീവ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച ആ ഭീകരസത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതെ, ലോകം ഭരിക്കുന്നവരുടെ ഉറക്കം കെടുത്താൻ, മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ വമ്പൻ സ്രാവുകളെ വലയിലാക്കാൻ ആ പാൻഡോറ ബോക്സ് വീണ്ടും തുറക്കപ്പെടുന്നു. എപ്സ്റ്റീൻ ഫയലുകൾ. ഇതൊരു സാധാരണ വെളിപ്പെടുത്തലല്ല, മറിച്ച് മിസൈലുകളേക്കാൾ പ്രഹരശേഷിയുള്ള ലോകത്തിലെ അതിസമ്പന്നരുടെയും ഭരണാധികാരികളുടെയും കസേര തെറിപ്പിക്കുന്ന സത്യത്തിന്റെ ഗർജനമാണ്. ചോരമരവിക്കുന്ന രഹസ്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ, പുകമറകൾ നീങ്ങുമ്പോൾ ലോകമിനി കാണാൻ പോകുന്നത് അധികാരത്തിന്റെ കോട്ടകൾ തകരുന്ന കാഴ്ചയാണ്. ഇതൊരു സാധാരണ കാര്യമോ കേസോ ഒന്നുമല്ല. ലോകത്തെ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ഉന്നതവർഗത്തിന്റെ മുഖംമൂടികൾ പിച്ചു ചീന്തുന്ന വെളിപ്പെടുത്തലുകളാണ്. കുട്ടികളെ ഉൾപ്പെടുത്തി നടന്ന ക്രൂരമായ ലൈംഗിക ചൂഷണ ശൃംഖലയായി ബന്ധപ്പെട്ട വമ്പൻ പേരുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതൊരു വാർത്തയല്ല, മറിച്ച് ഒരു നടുക്കവും ഭൂകമ്പവുമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ Epstein List വീണ്ടും ചർച്ചയാകുമ്പോൾ ലോകം ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്: ഇനിയും ആരുടെയൊക്കെ മുഖംമൂടികളാണ് അഴിഞ്ഞുവീഴാൻ പോകുന്നത്? ഈ രേഖകളുടെ കേന്ദ്ര കഥാപാത്രം ശിക്ഷിക്കപ്പെട്ട ലൈംഗിക കുറ്റവാളിയായ Jeffrey Epstein തന്നെയാണ്. സമ്പന്നരും ശക്തരുമായ വ്യക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എപ്സ്റ്റീൻ സ്വകാര്യ ദ്വീപുകളും ആഡംബര വസതികളും ഉപയോഗിച്ച് ഒരു അടച്ചുമൂടിയ സാമൂഹിക വലയം സൃഷ്ടിച്ചുവെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. അവിടേക്ക് രാഷ്ട്രീയ നേതാക്കളും ബിസിനസ് മാഗ്നറ്റുകളും രാജകുടുംബാംഗങ്ങളും സാംസ്കാരിക ലോകത്തെ പ്രമുഖരും എത്തിക്കൊണ്ടിരുന്നുവെന്നാണ് സാക്ഷ്യവാക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിലിൽ വെച്ച് എപ്സ്റ്റീന്റെ മരണം ഔദ്യോഗികമായി ആത്മഹത്യയായി രേഖപ്പെടുത്തിയെങ്കിലും അയാൾ മരിച്ചുപോയതോടെ ആരൊക്കെയാണ് രക്ഷപ്പെട്ടത് എന്ന ചോദ്യം അന്നു മുതൽ ശക്തമായി നിലനിൽക്കുന്ന ഒന്നാണ്. ഇപ്പോൾ പുറത്തു വന്ന ഫയലുകൾ ആ സംശയങ്ങളെ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു. പുതിയ രേഖകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റേത്. എപ്സ്റ്റീനുമായുള്ള അദ്ദേഹത്തിന്റെ പഴയ സാമൂഹിക ബന്ധങ്ങൾ, പാർട്ടികൾ, ഇടപെടലുകൾ എന്നിവയെക്കുറിച്ചുള്ള ഗുരുതര സൂചനകൾ ഫയലുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്നതായി പറയപ്പെടുന്ന അതീവ ഗൗരവമുള്ള ആരോപണങ്ങളും എഫ് ബി ഐ ടിപ്പ് ഷീറ്റുകളിൽ രേഖപ്പെടുത്തിയ പരാതികളും ഈ രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം എപ്സ്റ്റീനുമായി പരിചയമുണ്ടായിരുന്നുവെന്ന് ട്രംപ് മുൻപ് സമ്മതിച്ചുവെങ്കിലും ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്ന ആരോപണം അദ്ദേഹം ശക്തമായി നിഷേധിക്കുന്നു. ഈ നിഷേധങ്ങളും ആരോപണങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം തന്നെയാണ് ഫയലുകളെ കൂടുതൽ സങ്കീർണവും വിവാദപരവുമാക്കുന്നത്. ടെക് ലോകത്തെ വമ്പനായ ഇലോൺ മസ്കിന്റെ പേരും ഇമെയിൽ കൈമാറ്റങ്ങളിലൂടെ ഫയലുകളിൽ പ്രത്യക്ഷപ്പെടുന്നു. എപ്സ്റ്റീനുമായി നടത്തിയ യാത്രാ ചർച്ചകളും സ്വകാര്യ കൂടിക്കാഴ്ചകളെക്കുറിച്ചുള്ള തമാശ കലർന്ന സന്ദേശങ്ങളും എപ്സ്റ്റീന്റെ സാമൂഹിക വലയത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതായിരുന്നു എന്നത് വ്യക്തമാക്കുന്നു.
എന്നാൽ ഇവ സാമൂഹിക ആശയവിനിമയങ്ങളുടെ രേഖകളാണെന്നും കുറ്റകൃത്യങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഔദ്യോഗിക ആരോപണങ്ങൾ നിലവിലില്ലെന്നുമാണ് നിയമപരമായ യാഥാർത്ഥ്യം. ഹോളിവുഡ് രംഗത്ത് നിന്ന് നിർമ്മാതാവും കായിക സംഘ ഉടമയുമായ സ്റ്റീവ് ടീഷിന്റെ പേരും ഫയലുകളിൽ ഇടം പിടിക്കുന്നു. എപ്സ്റ്റീൻ സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഒരു കണക്ടറായി പ്രവർത്തിച്ചിരുന്നു എന്ന സൂചന നൽകുന്ന സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ബ്രിട്ടീഷ് രാജകുടുംബവുമായി ബന്ധപ്പെട്ട പ്രിൻസ് ആൻഡ്രു എന്ന പേര് ഈ കേസിൽ നേരത്തെ തന്നെ ആഗോള വിവാദമായിരുന്നു. ബിസിനസ് ലോകത്ത് നിന്ന് ഹൊവാർഡ് ലുട്നിക്, റിച്ചാർഡ് ബ്രാൻസൺ തുടങ്ങിയ പേരുകളും രേഖകളിൽ പ്രത്യക്ഷപ്പെടുന്നു. എപ്സ്റ്റീന്റെ ദ്വീപിലേക്കുള്ള യാത്രകളും സൗഹൃദപരമായ ആശയവിനിമയങ്ങളും ഇവയിൽ പരാമർശിക്കപ്പെടുന്നു. സാംസ്കാരിക മേഖലയിലെ ശ്രദ്ധേയമായ പേരായ സംവിധായക മീര നായരും ഫയലുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു പാർട്ടിയിലെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള പരാമർശം മാത്രമാണെങ്കിലും അതും വലിയ ചർച്ചയായി മാറിയിരുന്നു. അതുപോലെ ബിൽ ഗേറ്റ്സിനെ കുറിച്ചുള്ള ഡ്രാഫ്റ്റ് ഇമെയിലുകളും വ്യക്തിപരമായ ആരോപണങ്ങളും ടെക് ഫിലോത്രോപ്പി ലോകത്തെയും ഈ വിവാദത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവരുന്നു. എപ്സ്റ്റീൻ ഫയലുകളിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളിലൊന്നാണ് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി എഹൂദ് ബരാക്കുമായുള്ള ബന്ധം. രണ്ടായിരത്തി എട്ടിൽ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ എപ്സ്റ്റീൻ കുറ്റസമ്മതം നടത്തിയതിനു ശേഷവും ബരാക്കും ഭാര്യയും അദ്ദേഹവുമായി പതിവായി സമ്പർക്കം പുലർത്തിയിരുന്നുവെന്നാണ് പുറത്തുവരുന്ന രേഖകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എപ്സ്റ്റീന്റെ ന്യൂയോർക്കിലെ വസതിയിൽ താമസിക്കാനുള്ള പദ്ധതികൾ മുതൽ പതിവായുള്ള ഫോൺ കോളുകളും കൂടിക്കാഴ്ചകളും വരെ നീളുന്നതാണ് ഇവരുടെ ബന്ധം. ന്യൂയോർക്ക് യാത്രകളിലും സ്വകാര്യ വിമാനങ്ങളിലും എപ്സ്റ്റീനെ സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്ന് സമ്മതിച്ച ബരാക് എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ അസ്വാഭാവികമായ പെരുമാറ്റങ്ങളോ പാർട്ടികളോ താൻ കണ്ടിട്ടില്ല എന്ന് അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ബരാക് പിന്നീട് പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ എല്ലാ പേരുകളും ഒരുമിച്ച് ചേരുമ്പോൾ ഒരു നിർണായക സത്യം വീണ്ടും ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. ഫയലുകളിൽ പേര് ഉൾപ്പെട്ടതുകൊണ്ട് മാത്രം ആരെയും കുറ്റക്കാരനാക്കാൻ കഴിയുകയില്ല. നിയമപരമായി തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ സെൻസേഷണൽ ചർച്ചകളായി മാറുമ്പോൾ യഥാർത്ഥ നീതി വഴിതെറ്റാനുള്ള സാധ്യതയും ഉണ്ടാകുന്നു. എന്നാൽ അതേസമയം ഈ ഫയലുകൾ ഉയർത്തുന്ന വലിയ ചോദ്യം അവഗണിക്കാനാകില്ല. പണം, അധികാരം, സ്വാധീനം എന്നിവ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ വർഷങ്ങളോളം മറച്ചുവെക്കാൻ കഴിയുന്ന ഒരു സംവിധാനമുണ്ടോ? എപ്സ്റ്റീൻ ഫയലുകൾ ഒരു വ്യക്തിയുടെ കഥയല്ല, അതൊരു കാലഘട്ടത്തിന്റെ കഥയാണ്. ശക്തിയായവർക്കും ഒരേ നിയമമാണോ ബാധിക്കുന്നത് എന്ന ചോദ്യമാണ് ഈ രേഖകൾ ലോകത്തോട് വീണ്ടും ഉയർത്തുന്നത്. യുദ്ധങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും കൊണ്ടും ശ്രദ്ധ തിരിക്കാമെങ്കിലും ഇത്തരം സത്യങ്ങൾ കാലക്രമേണ വീണ്ടും ഉയർന്നു വരും. ഇനി ലോകം കാത്തിരിക്കുന്നത് പേരുകളുടെ പട്ടികകളല്ല, മറിച്ച് സുതാര്യമായ അന്വേഷണവും വ്യക്തമായ ഉത്തരവാദിത്ത നിർണയവുമാണ്. അതുണ്ടാകാതെ പോയാൽ എപ്സ്റ്റീൻ ഫയലുകൾ ഒരു വിവാദ വാർത്തയായി മാത്രം ഒതുങ്ങില്ല. ആധുനിക ലോകത്തിന്റെ നീതിബോധത്തോടുള്ള ഏറ്റവും വലിയ കുറ്റപത്രമായി അത് ചരിത്രത്തിൽ എന്നും രേഖപ്പെടും.